നമസ്കാരം കൂട്ടുകാരെ, ഇത് ഒടിച്ചൊരു നാരകമാണ് കേട്ടോ. അതായത് ഒരു പത്ത് വർഷം മുമ്പ് ഞാൻ അതിൻ്റെ കുരു ഇട്ട് കിളിപ്പിച്ചതാണ്, അരിയിട്ട് കിളിപ്പിച്ചതാണ്. പക്ഷേ നമ്മൾ നാരകമൊക്കെ നമ്മൾ എയർ ലെയർ ചെയ്ത് കിട്ടുന്നതാണ് നല്ലത് കേട്ടോ. എയർ ലെയർ ചെയ്ത് കിട്ടുന്ന തയ്യാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ഒരു വർഷം കൊണ്ട് തന്നെ കായ് ഉണ്ടാവും, നന്നായിട്ട് കുല കായ്ക്കും. ഇത് കണ്ടില്ലേ, ഇത്രയായിട്ടും ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ടും ഒരു മെനയില്ല. കാര്യം കാര്യമായിട്ട് വളമോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അങ്ങോട്ട് ഗ്രോത്ത് ഇല്ല, ഗ്രോത്തും ഇല്ല, കായ്ക്കുന്നുമില്ലായിരുന്നു. അപ്പം കായ്ക്കാനുള്ള ഒരു ഏറ്റവും നല്ല ടിപ്പ് എന്താണെന്നറിയാം? അതിപ്പോൾ ചെയ്തുകൊണ്ടാണ് ഇപ്പം ഇലയൊക്കെ നന്നായിട്ട് തളിർത്ത് വന്നിട്ടുണ്ട് കണ്ടോ. ഇലയൊക്കെ അടിപൊളിയായിട്ട് തളിർത്ത് നല്ല പൊട്ടി കിളിക്കാൻ തുടങ്ങി. അത് എന്താ ചെയ്തതെന്നറിയോ? ഇതിന് വേണ്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി പുളിരസമുള്ള മണ്ണാണ് നാരകത്തിന് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിലൊക്കെ നാരകം ഉണ്ടെങ്കിൽ നിങ്ങൾ ചുവട്ടിൽ നമ്മുടെ വിനാഗിരി ഉണ്ടല്ലോ, ആ വിനാഗിരി ഒരു അമ്പത് മില്ലി ഒരു രണ്ട് ലിറ്റർ വെള്ളത്തിൽ അല്ലെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിലോ നേർപ്പിച്ച് ഇതിന് ചുവട്ടി ഒഴിച്ച് കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ നന്നായിട്ട് കായ്ക്കും. പക്ഷെ ഇപ്പോൾ കണ്ടോ, ഇല വിനാഗിരി ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇലയൊക്കെ അടിപൊളിയായിട്ട് കിളിക്കാൻ തുടങ്ങി. അപ്പോൾ പി എച്ചിൻ്റെ ഒരു പ്രോബ്ലം ആയിരിക്കാം. ഇത് പുളിരസമുള്ള മണ്ണായിരിക്കണം വേണ്ടിയത്. അപ്പോൾ വിനാഗിരി ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ അല്പം പുളിരസമുള്ള രീതിയിലോട്ട് മണ്ണിനെ മാറ്റുകയാണ് ചെയ്യുന്നത്. എത്രത്തോളം സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പം എല്ലാവരും വീട്ടിൽ നാരകം ഉണ്ടെങ്കിൽ ഒന്ന് കായ്ക്കാനും അല്ലെങ്കിൽ നന്നായിട്ട് ഗ്രോത്ത് കിട്ടാനും ഈ പുളിരസമുള്ള മണ്ണാക്കി മാറ്റണം അതിനെ. നാരകത്തിന് മാത്രമേ ഉള്ളൂ കേട്ടോ അത്. അപ്പം അതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ വീഡിയോ ഇനി തൊട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നില്ലായിരുന്നു. അപ്പം നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്തിരിക്കണം. നന്ദി, നമസ്കാരം.